അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പായിപ്ര പഞ്ചായത്തിലെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായി പാലിയേറ്റീവ് കെയർ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പായിപ്ര പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് കെയർ ഓഫീസ് നാടിന് സമർപ്പിച്ചു. കിടപ്പ് രോഗികൾക്കടക്കം ആശ്വാസമായി പഞ്ചായത്തിന് കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു വരുന്ന പാലിയേറ്റീവ് കെയർ സെന്ററിന് പുതുതായി നിർമ്മിച്ച ഓഫീസ് മന്ദിരം പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞു വന്നത്, ആരോഗ്യരംഗത്ത് സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കുന്ന മരുന്നുകൾ അത് ഓരോ കേരള സംസ്ഥാനത്തുടനീളം ഓരോ ഗവൺമെൻറ് ആശുപത്രികളിലും അതിനാവശ്യമായ മരുന്നുകൾ കൊടുക്കുമ്പോൾ അത് ഒരു വർഷത്തേക്ക് തികയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ബാക്കി ഈ പാവപ്പെട്ടവരായ രോഗികൾ കടന്നു വരുന്ന ഈ ആശുപത്രിയിൽ അങ്ങനെ തികയാതെ വരുന്ന മരുന്നുകൾ ആവശ്യത്തിന് വാങ്ങി ഈ പ്രദേശത്തെ ആളുകൾക്ക് യഥാസമയം കൊടുക്കുന്നതിന് വേണ്ടി ആവശ്യമായ തുക നമ്മുടെ ഹെൽ നമ്മുടെ മെഡിക്കൽ ഓഫീസർ എത്രയാണോ നിർദ്ദേശിക്കുന്നത് അത്രയും തുക തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലും ഈ വർഷങ്ങളിലുമൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിനുപരിയായിട്ടാണ് ഈ സാമ്പത്തിക വർഷം ഹാപ്പി ക്ലിനിക് എന്ന പേരിൽ ഇരുപത്തിരണ്ട് വാർഡുകളിലും കടന്നു ചെന്ന് പ്രായമായ അറുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കും പ്രഷറിനും ഷുഗറിനും അതുപോലെ അവർക്ക് ദിവസേന കഴിക്കേണ്ട മരുന്നുകൾ ഏതാണെന്ന് പരിശോധിച്ച് അത് നൽകാനൊരു സംവിധാനം ഇന്ന് ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഒരു സാമ്പത്തിക വർഷം മുടക്കി മുന്നോട്ട് പോവുകയാണ്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ രണ്ട് പ്രൈമറി പാലിയേറ്റീവ് യൂണിറ്റുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രോഗികൾക്ക് പാലിയേറ്റീവ് കെയർ സേവനവും കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്നതിന് രണ്ട് നഴ്സുമാരുടെ സേവനവും ഒരുക്കിയിരിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായ ഫിസിയോതെറാപ്പി അടക്കമുള്ള മുഴുവൻ സേവനങ്ങളും രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങളും പാലിയേറ്റീവ് കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M C Vinayan, standing committee ചെയർമാൻമാരായ V E Nasar, Sajitha Muhammad Ali, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Aneesh Baby, health inspector Pramod Bhaskar, palliative nurse Sindhu, panchayat മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.